ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജനുവരി മുതലുള്ള current affairs ആണ്. ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് നിയമിതനായത് ആരാണ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്.
അടുത്തത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന അൻപത്തിനാലാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് കെ അരവിന്ദാക്ഷനാണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം കെ അരവിന്ദാക്ഷനാണ്. ഗോപ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. മുപ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് ഓടക്കുഴൽ പുരസ്കാരം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് പി എൻ ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് കെ അരവിന്ദാക്ഷനും ഇരുപത്തി മൂന്നില് പി എൻ ഗോപികൃഷ്ണനുമാണ് കിട്ടിയത് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന ന്യൂ ഇന്ത്യ ലിറ്ററസി പദ്ധതിയാണ് ഉല്ലാസ്. സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന ന്യൂ ഇന്ത്യ ലിറ്ററസി പദ്ധതിയാണ് ഉല്ലാസ്. അടുത്തത് നെൽകർഷകരുടെ പ്രയാസങ്ങളും സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായിട്ട് നിയോഗിച്ച കമ്മിറ്റിയാണ് V K Baby committee. V K Baby committee നെൽകർഷകരുടെ പ്രയാസങ്ങളും സംഭരണ പ്രശ്നങ്ങളും പഠിക്കാൻ വേണ്ടി നിയോഗിച്ച കമ്മിറ്റി കേട്ടോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്കാർ പ്രാഥമിക റൗണ്ടിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണ് ആടുജീവിതം. ഓസ്കാർ പ്രാഥമിക റൗണ്ടിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രമാണ് ആടുജീവിതം. അടുത്തത് ദേശീയ ബാലികാ ദിനമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം പറഞ്ഞാല് ഉജ്ജ്വലമായ ഭാവിക്കായി പെൺകുട്ടികളുടെ ശാക്തീകരണം, Empowering girls for a bright future, ബാലികാ ദിനത്തിലെ തീം കേട്ടോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം. അടുത്തത് ഖേൽ രത്ന നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഡി ഗുകേഷ്. ഖേൽ രത്ന നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഡി ഗുകേഷ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സിൽ പങ്കാളി രാഷ്ട്രമായ രാജ്യമാണ് നൈജീരിയ. ഇപ്പം ബ്രിക്സിൽ ടോട്ടൽ പത്ത് രാജ്യങ്ങളുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സിൽ പങ്കാളി രാഷ്ട്രമായ രാജ്യമാണ് നൈജീരിയ. ടോട്ടൽ ഇപ്പം പത്ത് രാജ്യങ്ങളുണ്ട്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഥമ ഖോ ഖോ ലോകകപ്പ് പുരുഷ വനിതാ കിരീടം നേടിയത് ഇന്ത്യയാണ്. ഖോ ഖോ പുരുഷ ടീമില് ഇടം നേടിയ മലയാളിയാണ് ബി നിഖിൽ. കിരീടം നേടിയത് ഇന്ത്യയാണ്. പുരുഷ ടീമിൽ ഇടം നേടിയ മലയാളിയാണ് ബി നിഖിൽ. അടുത്തത് കേരള സർക്കാർ കെ ഡിസ്ക് മുഖേന വികസിപ്പിച്ചെടുത്ത ഗണിത പഠന പദ്ധതിയുടെ പേരെന്ത്? ആൻസർ മഞ്ചാടി. കേരള സർക്കാർ കെ ഡിസ്ക് മുഖേന വികസിപ്പിച്ചെടുത്ത ഗണിത പഠന പദ്ധതിയുടെ പേരാണ് മഞ്ചാടി.
അടുത്തത് ഇരുന്നൂറാം ജന്മവാർഷികവും നൂറ്റി അൻപത്തൊന്നാം ചരമവാർഷികവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിക്കുന്ന മഹാവ്യക്തിത്വമാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഇരുന്നൂറാം ജന്മവാർഷികവും നൂറ്റി അൻപത്തൊന്നാം ചരമവാർഷികവും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിക്കുന്ന മഹാവ്യക്തിത്വമാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദിയായത് എവിടെയാണ്? ബേപ്പൂരാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദി ബേപ്പൂർ. അടുത്തത് Panchayat Se Parliament two point zero ഈ പ്രോഗ്രാം ആരുടെ നൂറ്റി അൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്നതാണ്? Birsa Munda. Panchayat Se Parliament two point zero programme Birsa മുണ്ടയുടെ നൂറ്റി അൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്നതാട്ടോ. നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പുതുതായിട്ട് രൂപീകരിച്ച ഒമ്പതംഗ അത്ലറ്റിക്സ് കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് Anju Bobby George. Athletics Federation of ഇന്ത്യയുടെ പുതുതായിട്ട് രൂപീകരിച്ച ഒമ്പതംഗ അത്ലറ്റിക്സ് കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് അഞ്ജു ബോബി ജോർജ്. നമുക്ക് ഈ പറഞ്ഞതൊക്കെ ഒന്നുകൂടി റിവൈസ് ചെയ്ത് നോക്കാം. ആദ്യ പോയിന്റ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. അടുത്തത് പറഞ്ഞത് എഴുത്തച്ഛൻ പുരസ്കാരം ആർക്കാണ്? എൻ എസ് മാധവനായിരുന്നു കിട്ടിയിരുന്നത്. പിന്നെ അൻപത്തിനാലാം ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന ഓടക്കുഴൽ പുരസ്കാരം കെ അരവിന്ദാക്ഷനാണ്. ഗോപ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. മുപ്പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് ഓടക്കുഴൽ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് പി എൻ ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് ലഭിച്ചത്. അടുത്തത് സംസ്ഥാന സാക്ഷരതാ മിഷൻ വഴി നടപ്പിലാക്കുന്ന ന്യൂ ഇന്ത്യ ലിറ്ററസി പദ്ധതിയാണ് ഉല്ലാസ്. നെൽകർഷകരുടെ പ്രയാസങ്ങളും സംഭരണ പ്രശ്നങ്ങളും പഠിക്കാനായിട്ട് നിയോഗിച്ച കമ്മിറ്റിയാണ് വി കെ ബേബി കമ്മിറ്റി. പിന്നെ ആടുജീവിതമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് ഓസ്കാറിൽ പ്രാഥമിക റൗണ്ടിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മലയാള ചിത്രം. അടുത്തത് ദേശീയ ബാലികാ ദിനത്തില് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തീമാണ് Empowering Girls for a Bright Future. പിന്നെ ഖേൽരത്ന നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഡി ഗുകേഷ്. പിന്നെ പറഞ്ഞത് ബ്രിക്സിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ബ്രിക്സിൽ പങ്കാളിയായ രാജ്യമാണ് നൈജീരിയ. പിന്നെ പ്രഥമ ഖോ ഖോ ലോകകപ്പ് നേടിയത് ഇന്ത്യയാണ്. ആ ടീമിൽ, പുരുഷ ടീമിൽ ഇടം നേടിയ മലയാളിയാണ് ബി നിഖിൽ. കേരള സർക്കാർ കെ ഡിസ്ക് മുഖേന വികസിപ്പിച്ചെടുത്ത ഗണിത പഠന പദ്ധതിയുടെ പേരാണ് മഞ്ചാടി. പിന്നെ ആറാട്ടുപുഴ വേലായുധ പണിക്കറിന്റെയാണ് ഇരുന്നൂറാം ജന്മവാർഷികവും നൂറ്റി അമ്പത്തൊന്നാം ജന്മ ചരമവാർഷികവും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആചരിച്ചത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവലിന് വേദിയായത് എവിടെയാണ്? ബേപ്പൂരാണ്. Panchayat Se Parliament two point zero programme ആരുടെ നൂറ്റി അമ്പതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് നടത്തുന്നതാണ്? ബിർസ മുണ്ടയുടേത്. പിന്നെ നമ്മൾ പറഞ്ഞത് അത്ലറ്റിക്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പുതുതായിട്ട് രൂപീകരിച്ച ഒമ്പതംഗ അത്ലറ്റ്സ് കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് അഞ്ജു ബോബി ജോർജ്.
അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.